സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിയാവും, തൃശ്ശൂരിനെ തൃശ്ശൂരാക്കി മാറ്റും, ജനങ്ങൾക്ക് ഒരു ആശങ്കയില്ലാത്ത മാതിരി ജീവിതം നയിക്കാം എന്ന് സുരേഷ് ഗോപി ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഭരണം പരാജയം തന്നെയാണ്. എന്ന് വെച്ചാൽ ജനങ്ങളെ ഇപ്പം സംരക്ഷിക്കുന്ന രീതിയിലും അതുമാതിരി തന്നെ സമ്പത്ത് രാജ്യത്ത് വർദ്ധിപ്പിക്കുന്ന രീതിയിലൊക്കെ പരാജയം തന്നെയാണ് ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭരണം. അവരുടെ കാഴ്ചപ്പാട് തന്നെ വളരെ തരം താഴ്ന്ന രീതിയിലായിട്ട് വരണേന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം.
ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്ന് ഇടതുപക്ഷത്തിൽ നിന്നും ഒരുപാട് ഒഴുക്കുകൾ എത്തുന്നുണ്ട്, ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട് എന്നാണ് എതിർപക്ഷത്തുള്ളവർ പറയുന്നത്. സ്ഥാനങ്ങളും പണവും ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇവരെ വിളിക്കുന്നതെന്ന് പറയുന്നു. എന്നോടൊപ്പമുള്ളത് ഇപ്പോൾ ഒരു അൻപത് വർഷത്തോളം ഇടതുപക്ഷ അനുഭാവിയായി ജീവിച്ച ഒരു ചേട്ടനാണ്. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ജനിച്ച നാൾ മുതൽ കമ്മ്യൂണിസം ആശയങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട്, ആ തത്വശാസ്ത്രവും ആ പ്രത്യയശാസ്ത്രവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയ അൻപത് വർഷത്തോളം സഖാവായിരുന്ന ഒരാളാണ്. എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തി? നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. പേര് മോഹനൻ, കൂത്തുപറമ്പ് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു സി പി എമ്മിന്റെ.
മോഹൻ.
എത്ര അൻപത് വർഷത്തോളം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചു. എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്?
കാരണം എന്താണെന്ന് വെച്ചാൽ നിരവധി ഈ തൊഴിലാളി വർഗത്തിൻ്റെയും അതായത് പാവപ്പെട്ടവരെയും തുല്യതാക്കിക്കൊണ്ട് ഒരു ഒരു കോടീശ്വരനോ അല്ലെങ്കിൽ ഒരു പാവങ്ങളോ ഇല്ലാത്തൊരു സമൂഹം സൃഷ്ടിക്കുമെന്നാണ് കമ്മ്യൂണി കമ്മ്യൂണിസത്തിൻ്റെ ആശയം മുൻകാലം തൊട്ട് സാധാരണക്കാരിലേക്ക് വന്നിരുന്നത്. പിന്നെയുള്ള നിരവധി സമരങ്ങളും ചെയ്യുകയും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നിരവധി സമരം ചെയ്യുകയും ഭരണപക്ഷത്ത് വരുമ്പോൾ ഈ സമരം ചെയ്ത ഈ കാര്യങ്ങൾ നടപ്പിലാക്കാനോ അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ചെയ്യാനോ ഈ പ്രസ്ഥാനങ്ങൾ കൈ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുകൊണ്ട് വ്യക്തമായ തെളിവുകളും അതുമാതിരി തന്നെ നിരവധി ഈ കമ്പനി ജോലിക്കാരൊക്കെ അന്ന് കാലത്ത് തന്നെ ഇവരായിട്ട് പ്രസ്ഥാനത്തിലുണ്ടെങ്കിലും ഉള്ളിൽ മനവിഷമം കൊണ്ട് അവർ നിന്ന് പോന്നിട്ടുള്ളൊരു രീതിയാണ് ഞാനും കണ്ടിരുന്നത്. ഇന്നിപ്പോൾ ആകെ തകിടം മറിഞ്ഞു. ഇനിയിപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ ആശയം വിജയിക്കാനോ വിജയിപ്പിക്കാനോ ഈ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിന് ഇനി കഴിയില്ല എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
എങ്ങനെയാണ് ബി ജെ പിയിലേക്ക് എത്താനുള്ള കാരണം?
ബി ജെ പിക്ക് എത്താൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ നിരവധി പ്രവർത്തനങ്ങൾ, ഇപ്പോൾ കാശ്മീരിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെ നിരവധി കാര്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോഴും സത്യസന്ധമായി രാജ്യത്തെ സംരക്ഷിക്കാനും രാജ്യത്തെ ജനതയെ സംരക്ഷിക്കാനും അവരുടെ പുരോഗതി കൊണ്ടുവരാനും കഴിവുള്ള ഒരു മന്ത്രി സഭ മന്ത്രിയാണ് മന്ത്രിയും അതുമാതിരി തന്നെ കേന്ദ്ര നേതൃത്വം അത് ശക്തിപ്പെട്ടതാണെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക് ഇതിലേക്ക് വരാൻ കാരണം.
കാരണം ഈ ഇപ്പോഴത്തെ ഈ ഇടതുപക്ഷത്തിന്റെ ഭരണത്തെ എങ്ങനെ നോക്കി കാണുന്നു? ഒരു അൻപത് വർഷത്തോളം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച ആളെന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഒരു ഇടതുപക്ഷത്തിന്റെ ഭരണത്തെ നോക്കി കാണുന്നത്?
ഭരണം പരാജയം തന്നെയാണ്. എന്ന് വെച്ചാൽ ജനങ്ങളെ ഇപ്പം സംരക്ഷിക്കുന്ന രീതിയിലും അതുമാതിരി തന്നെ സമ്പത്ത് രാജ്യത്ത് വർദ്ധിപ്പിക്കുന്ന രീതിയിലൊക്കെ പരാജയം തന്നെയാണ് ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭരണം. അവരുടെ കാഴ്ചപ്പാട് തന്നെ വളരെ തരം താഴ്ന്ന രീതിയിലായിട്ട് വരണേന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം.
പിണറായിയുടെ ഭരണത്തെ എങ്ങനെ കാണുന്നു?
അത് വളരെ ഒരു എന്താ പറയുക, അധികാരം കയ്യിലുണ്ട്, എൻ്റെ കൂടെ കുറേ ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തും പറയാം എന്തും ചെയ്യാം എന്നുള്ളൊരു മനോഭാവം ഉള്ള മാതിരി എനിക്ക് തോന്നുന്നത്. അത് വെച്ചിട്ട് തന്നെ പുലർത്തി പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ജനങ്ങൾ ഒരു ഭയമുണ്ട്. അന്ന് സത്യം മാറ്റി കളയാനും പറ്റില്ല, സത്യം മനസ്സിൽ നിന്ന് എടുത്ത് കളയാനും പറ്റില്ല. അങ്ങനെ ഒരു നിഷ്പക്ഷമായിട്ടാണ് ജനങ്ങളിന്ന് കണ്ടുവരുന്നത്, നിന്ന് വരുന്നത്.
ഈ ഇടതുപക്ഷത്തെ പൊതുവെ ജനങ്ങൾക്ക് ഭയമാണ്. കാരണം എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഇടതുപക്ഷത്തെ ഇടതുപക്ഷക്കാർ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവരുടെ ഈ കൊള്ളരുതായ്മയും അഴിമതിയും ജനദ്രോഹപരമായ കാര്യങ്ങളും ഒക്കെ പറയാൻ പലരും ഭയക്കുന്നുണ്ട്. ഒരു സഖാവായിരുന്ന ചേട്ടനോടാണ് ചോദിക്കുന്നത്, അത്തരത്തിൽ ഈ കമ്മ്യൂണിസത്തെ ഭയക്കാനുള്ള, ഈ തൊഴിലാളി വർഗത്തിന് വേണ്ടിയും പാവപ്പെട്ടവന് വേണ്ടിയും പ്രവർത്തിച്ചു വന്ന ഒരു പാർട്ടിയെ ജനങ്ങൾ എങ്ങനെയാണ് ഭയന്നു തുടങ്ങിയത്?
ഭയന്ന് തുടങ്ങിയത് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിനോട് വിശ്വാസം കുറയുമ്പോൾ ആ വിശ്വാസം കുറഞ്ഞ ആൾ പൊതു രംഗങ്ങളിൽ ഈ ഈ വിശ്വാസക്കുറവ് പുറത്ത് പറയാൻ പാടില്ല, അത് അങ്ങനെ ഒരു ധാരണ അവരിലുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും ഈ അവരെ തകർക്കലും. ഇപ്പോൾ ചന്ദ്രശേഖരൻ തന്നെ വെട്ടി കഷ്ണാക്കി ആൾ കൊല്ലുമെന്ന് പറഞ്ഞ് പിന്നെ കൊന്നു. അപ്പം അത് അവരുടെ മെയിൻ ആൾക്കാർ തന്നെയാണ് അതിൻ്റെ ചുക്കാൻ പിടിച്ചത് എന്നൊക്കെ പുറത്തു വന്നല്ലോ. അപ്പം ജനങ്ങൾക്ക് ഭയങ്കര ഭയമുണ്ട് ഈ പ്രസ്ഥാനത്തിനോട്.
ഉണ്ട്.
ഉണ്ട്.
തൃശ്ശൂർ സുരേഷ് ഗോപി എത്ര വോട്ട് ജയിക്കും?
ഇപ്പോൾ ഇപ്പോഴത്തെ നിലപാട് വെച്ച് നോക്കുമ്പോൾ ജയിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. വലിയൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
ജനങ്ങൾ അതനുസരിച്ച് പിന്തുണ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലത്തും ഇടതുപക്ഷം വലതുപക്ഷം ഈ ജില്ലേനെ കൈകാര്യം ചെയ്തിട്ടും വാഗ്ദാനം കൊടുത്ത കാര്യങ്ങൾ പോലും നടപ്പിലാക്കാനും അങ്ങോട്ട് ചിന്തിക്കാനും അതിനെപ്പറ്റി പഠിക്കാനും പോലും അവർ തയ്യാറാവാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ഈ സമൂഹത്തിൽ നിലനിൽക്കണതെന്ന് അതിൻ്റേതായ വിശ്വാസികളെ തന്നെ സമൂഹത്തോട് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിയാവും, തൃശ്ശൂരിനെ തൃശ്ശൂരാക്കി മാറ്റും, ജനങ്ങൾക്ക് ഒരു ആശങ്കയില്ലാത്ത മാതിരി ജീവിതം നയിക്കാം എന്ന് സുരേഷ് ഗോപി ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അത് മന്ത്രി ആവും തന്നെ ചെയ്യും എന്നാണ് ഞങ്ങളും കരുതുന്നത്.